മലയാളികളുടെ സദ്യകളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പച്ചക്കറിയാണ് ചേന. കൂട്ടുകറി, കാളൻ, തോരൻ, അവിയൽ എന്നിങ്ങനെ ചേന ഉപയോഗിച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ പലതാണ്. എന്നാൽ ചേനയുടെ ആരോഗ്യപരമായ ഗുണങ്ങൾ ഒട്ടേറെയുണ്ട്. ഇത് എന്തൊക്കെയാണെന്നാണ് ഇന്ന് നോക്കുന്നത്. ചേനയിൽ ഡയോസ്ജെനിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ന്യൂറോണുകളുടെ വളർച്ചയും പ്രവർത്തനവും വർദ്ധിപ്പിക്കുകയും അതുവഴി വൈജ്ഞാനിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ അതിൽ zinc, selenium, omega three fatty ആസിഡുകൾ, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവയുമുണ്ട്. ഇവയെല്ലാം ഏകാഗ്രത, മെമ്മറി, ഫോക്കസ്, ശ്രദ്ധ എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു പഠനത്തിൽ ചേന കഴിച്ച ആളുകളുടെ ബ്രെയിൻ ഫംഗ്ഷൻ ടെസ്റ്റിൽ അത് കഴിക്കാത്തവരെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ശക്തമായ ആന്റി ഓക്സിഡന്റുകളാലും ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളാലും സമ്പന്നമാണ് ചേന. വിവിധ പഠനങ്ങളിൽ ഈ റൂട്ട് വെജിറ്റബിൾ അടങ്ങിയ ഭക്ഷണങ്ങൾ വൻകുടലിലെ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നുവെന്നും ഇതിലെ ഫൈറ്റോ ന്യൂട്രിയന്റുകൾ അടങ്ങിയിട്ടുണ്ട് എന്നും കണ്ടെത്തിയിരിക്കുന്നു. ശരീരത്തിലെ ലൈവ് ട്യൂമറുകളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു എന്നതും മറ്റൊരു പഠനത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കുടലിന്റെ ആരോഗ്യവും ദഹനവും മെച്ചപ്പെടുത്താൻ ദൈനംദിന ഭക്ഷണത്തിൽ ചേന ചേർക്കാവുന്നതാണ്. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും വിഷവസ്തുക്കളെ പുറന്തള്ളി പിത്തരസത്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു രേതസാണ്. നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രകൃതിദത്ത പ്രീബയോട്ടിക് ആയി ഇത് പ്രവർത്തിക്കുന്നു. ശരീരവണ്ണം, I B S പോലുള്ള പ്രവർത്തനങ്ങൾ അകറ്റി നിർത്തുന്നതിനും ചേന സഹായിക്കുന്നു. ചേനയുടെ മറ്റൊരു ആരോഗ്യ ഗുണം ഇത് ചർമ്മത്തിന് ഏറെ മികച്ചതാണ് എന്നതാണ്. പിഗ്മെന്റേഷൻ, ഹാർഡ്നെസ് തുടങ്ങിയ ചർമ്മ സംബന്ധമായ വിവിധ അവസ്ഥകളെ ചെറുക്കുന്ന ഐസോഫ്ലവോൺ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ചർമ്മത്തെ മൃദുലമാക്കുന്നു. ശരീരത്തിലെ ഈസ്ട്രജന്റെ അളവ് ഉത്തേജിപ്പിക്കുന്നത് വഴി ചേന ഹോർമോണുകളെ സന്തുലിതമാക്കുന്നു. അതിനാൽ കുട്ടികൾക്കും കൗമാരക്കാർക്കും ചേന നൽകുന്നത് അവരെ ശക്തരാക്കുന്നതിന് സഹായിക്കും. ഇത് കൂടാതെ സ്ത്രീകളിലെ പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ സഹായിക്കുന്ന വൈറ്റമിൻ ബി സിക്സ് നല്ല അളവിൽ ചേനയിൽ അടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വളരെ പ്രയോജനപ്രദമാണ് എന്ന് സാരം. പലർക്കും രുചി ഇഷ്ടമല്ലാത്തതിനാൽ പലപ്പോഴും ഒഴിവാക്കപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് ചേന. എന്നാൽ വളരെ രുചികരമായ രീതിയിൽ ചേന പാകം ചെയ്യാൻ കഴിയും. ചേന പായസം വരെ ഇപ്പോൾ വളരെ വൈറലാണ്. ഏറെ നാൾ കേടുകൂടാതെ ഇരിക്കുമെന്നതാണ് ചേനയുടെ മറ്റൊരു പ്രത്യേകത. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഇതെല്ലാം പൊതുവായ ആരോഗ്യ കാര്യങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.